കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിച്ചതുകൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് തരൂർ ബോധ്യമായിരിക്കുന്നു. തനിക്ക് ആയുസ്സുള്ളിടത്തോളം കാലം കേന്ദ്രത്തിൽ Congress party അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്ന് മറ്റാരേക്കാളും നന്നായി Shashi Tharoor ഇനറിയാം. ഇനി കേരളത്തിലെ കാര്യമെടുക്കുകയാണെങ്കിൽ അവിടെ തരൂരിനെ ചവിട്ടി അകറ്റി നിർത്തിയിരിക്കുക. അങ്ങനെ തരൂര് കോൺഗ്രസ് പാർട്ടിക്ക് പുറത്തേക്ക് വരാൻ തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം തരൂർ തുടർച്ചയായി കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കുന്ന നിലപാടെടുക്കുന്നു. മാത്രമല്ല, മോദിയെ പിന്തുണയ്ക്കുന്നു, തുണയ്ക്കുന്നു, മോദി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ഭംഗിയായി ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മോദി ആത്മവിശ്വാസത്തോടുകൂടി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ സ്റ്റാൻഡ് വ്യക്തമാക്കാൻ വിട്ട പ്രതിനിധി സംഘത്തിന്റെ തലവൻ തരൂരായിരുന്നു. ഇത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചു. മാത്രമല്ല, ബീഹാറും മഹാരാഷ്ട്രയും ഹരിയാനയും അടക്കമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തരൂരിനെ അടുപ്പിച്ചേയില്ല. ഒടുവിൽ തരൂർ തീരുമാനിച്ചു കോൺഗ്രസ് വിട്ടുപോവാൻ. എന്നാൽ കോൺഗ്രസിൽ നിന്നും രാജിവെക്കേണ്ടെന്ന് തീരുമാനിച്ചു. തരൂരിന്റെ ആഗ്രഹവും ശ്രമവും കോൺഗ്രസിന് പുറത്താക്കണം. പുറത്താക്കിയാൽ ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടും. അതുകൊണ്ട് തരൂര് പരമാവധി മോദി സ്തുതികളുമായി രംഗത്ത് വരുന്നു. മോദി അനുകൂലിക്കുന്നു, മോദി പ്രഗത്ഭനാണെന്ന് പറയുന്നു, മോദിയുടെ ഭരണ പ്രാഗൽഭ്യം സമാനതകളില്ലാത്തതാണെന്ന് പറയുന്നു. പക്ഷെ കോൺഗ്രസ് ഗവനിക്കുന്നില്ല. കോൺഗ്രസ് അങ്ങനെ രക്തസാക്ഷി പരിവേഷത്തിൽ പോവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കുന്നു. തരൂരിനെ പിന്തുണച്ചിരുന്ന സകല നേതാക്കൾക്ക് ബോധ്യമായി തരൂർ പുറത്തു പോകുമാണെന്ന്. തരൂർ അതിനുവേണ്ടി ശ്രമിക്കുന്ന സഹി കെട്ടിട്ട് ഇവർ പുറത്താക്കുന്നില്ല എന്ന് ബോധ്യമായപ്പോൾ തരൂരെ കോൺഗ്രസിലെ കുടുംബവാഴ്ചയെക്കുറിച്ച് പറയുന്നു. അതായത് ജനാധിപത്യമില്ല, കുടുംബവാഴ്ചയാണ്, നെഹ്റുവിന്റെ ആ പിന്തുടർച്ചയിലാണ് രാഹുൽ എത്തിയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. എന്നിട്ടും രാഹുലോ ഖാർഗെയോ കോൺഗ്രസ് പാർട്ടിയോ ഗൗനിക്കുന്നില്ല. തരൂരിനെ പുറത്താക്കുന്നില്ല. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, ഏത് കോൺഗ്രസ് പ്രവർത്തകനും തരൂരിനെ വിമർശിക്കാം, ഒരച്ചടക്ക നടപടി ഉണ്ടാവില്ല. പക്ഷെ തരൂരിനെ പുറത്താക്കില്ല. Congress party വിട്ടുപോകണമെങ്കിൽ പോവാം, ഞങ്ങൾക്കൊരു തടസ്സവുമില്ല, ഒരു ചർച്ചയുമില്ല. പക്ഷേ Congress party ഞങ്ങൾ പുറത്താക്കില്ല എന്ന നിലപാടാണ്. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ബീഹാർ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടി. ആ വോട്ട് ചേരി ആരോപണമൊക്കെ തരൂർ തള്ളിക്കളഞ്ഞു. മാത്രമല്ല, ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി മോദി വിജയാഹ്ലാദം പങ്കെടുക്കാൻ വേണ്ടി ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അതിന് മുൻനിരയിൽ പോയിരുന്നു. തരൂരിന് ജലദോഷം പനിയൊക്കെയാണ്. അന്ന് തന്നെ SIR-നെ കുറിച്ച് ചർച്ച ചെയ്യാൻ 12 സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കളുടെ യോഗം Congress party വിളിച്ചു. തരൂരിനെ ക്ഷണിച്ചു. പക്ഷെ തരൂർ പോയില്ല. തരൂരിന് SIR-നെ കുറിച്ച് നിലപാടും വ്യത്യസ്തമാണ്. തരൂർ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക യോഗത്തിന് പോവാതെ മോദിയുടെ പരിപാടിയിൽ പങ്കെടുക്കുക മാത്രമല്ല, മോദിയെ സ്തുതിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു. മോദി മഹാനായ നേതാവാണ്, മോദി ഒരു അത്ഭുതമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരൂർ പോസ്റ്റ് ഇട്ടു. കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ വിമർശിച്ചു. പക്ഷെ Congress party ഔദ്യോഗികമായി വിമർശിച്ചില്ല, പുറത്താക്കിയില്ല. ഇവിടെയാണ് തരൂർ വെള്ളം കുടിക്കുന്നത്. തരൂരിന് എങ്ങനെയെങ്കിലും Congress party വിട്ട് പുറത്തേക്ക് വരണം. ഇപ്പൊ പുറത്ത് വന്ന രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഒറ്റുകാരന്റെ പരിവേഷം കിട്ടും. രണ്ട്, MP സ്ഥാനം നഷ്ടപ്പെടും. തരൂർ MP ആണ്. ആ MP സ്ഥാനം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തരൂർ പുറത്താക്കട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയാണ്. പക്ഷേ പുറത്താക്കുന്ന ലക്ഷണമില്ല. അവിടെയാണ് ഇനി തരൂരിന് വെറുതെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളത്.